സുഹ്റ മാഡം പറഞ്ഞതിൽ ഒരു സുഹ്റ മാഡത്തിന്റെ ഒരു എക്സ്പീരിയൻസും ആ ഒരു പിന്നെ റിസൾട്ടും പറഞ്ഞു കേട്ടാ പിന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാനില്ല. കാരണം അത്രയും നല്ലൊരു സീരിയസ് കേസിൽ കിടക്കുമ്പം ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി കഴിക്കാനുള്ള ഒരു മനസ്സ് അല്ലേ? അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ആരും ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഡോക്ടർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഡക്റ്റ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരും വാങ്ങൂല. പക്ഷെ മാഡത്തിന്റെ ആ ഒരു മനസ്സ് കൊണ്ട് ആ ഒരു അസുഖം മാറ്റിയെടുക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ട് വേറെ കുറെ അസുഖത്തിന് അതേപോലെ റിസൾട്ട് കിട്ടി. ഇതുപോലെ തന്നെ ഞാനും ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത് പിന്നെ നമ്മളെ കവചപ്രാശം നേരത്തെ ജുമാന മേഡം പറഞ്ഞില്ലേ, ഒരു കവചപ്രാശം അതേപോലെ കഫ്നിൽ ഉള്ള പ്രൊഡക്റ്റിന്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാനും ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്. പിന്നെ ഞാൻ ടൈലറായിരുന്നു. എനിക്ക് പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പേ അലർജിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പൊടി അലർജി, അതേപോലെ പുതിയ ഈ തുണികളൊരു പൊടിയുണ്ട്, അതിൻ്റെയൊക്കെ ഒരു അലർജി ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് ഈ ഒരു ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര കാര്യമാക്കിയിട്ട് കൊണ്ടുനടന്നിരുന്നില്ല. അപ്പൊ ഈ ഒരു അസുഖം വന്നപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോ ഞാൻ കഴിച്ചു തുടങ്ങി. കഫിനില് കവചപ്രാശമൊക്കെ കഴിച്ചു തുടങ്ങി. ഒരു ഏകദേശം ഒരു മാസം കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ ആ ഒരു അലർജിന്റെ പ്രശ്നം മാറി. അതിനു മുമ്പേ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി പിന്നെ ഇതേപോലെ ഗ്ലൂക്കോസ് 80 ഇഞ്ചക്ഷൻ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ആ ഒരു അലർജിന്റെ ശ്വാസം മുട്ടലുണ്ടാവുമ്പം ഏത് സമയത്താണെങ്കിലും രാത്രിയാണെങ്കിലും എപ്പോ ഏത് സമയത്താണ് ഈ അസുഖം വന്നത് വെച്ചാൽ ആ സമയത്ത് ഞാൻ ഡോക്ടറെ അടുത്ത് പോവായിരുന്നു. എന്നിട്ട് എനിക്ക് ഇഞ്ചക്ഷൻ വെച്ച് ഗ്ലൂക്കോസ് ഏറ്റിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരാറ്. വീണ്ടും എന്തെങ്കിലും മാറാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വരും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ഒരു കവചപ്രാശ കഫ്നിലൊക്കെ കഴിച്ചത് അന്ന് മുതൽ പിന്നെ എന്തെങ്കിലും ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടാവും എന്നല്ലാതെ അത്ര കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഓരോ പ്രോഡക്റ്റ് ഞാൻ ഓരോരുത്തർക്കും പിന്നെ അത് ഇതിൽ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ കവചപ്രാശം മാത്രം കൊടുത്തിട്ടാണെങ്കിലും വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് അസ്ഥിരുക്കത്തിന്റെ പ്രശ്നം ഉണ്ടായിട്ട് മാറാത്ത ഇരിക്കുകയായിരുന്നു. അപ്പൊ ഈ കവചപ്രാശ ലേഹ്യം മാത്രം ഞാൻ പ്രൊമോട്ട് ചെയ്ത് അവൾക്ക് പറഞ്ഞു കൊടുത്തപ്പം അത് മാത്രം കഴിച്ചിട്ട് മാറി. അതേപോലെ പിന്നെ മൈഗ്രെയിൻ്റെ തലവേദന ചാമ്പി തൈലം ഫൈസ്ട്രസ് എന്ന് പറഞ്ഞ ക്യാപ്സൂൾ ഉപയോഗിച്ചിട്ട് മാറിയിട്ടുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാല് ഒരുപാട് ഇംഗ്ലീഷ് മരുന്ന് അതേപോലെ ഹോമിയോ ആയുർവേദ മരുന്നൊക്കെ കഴിച്ച ആൾക്കാർ തന്നെയാണ്. എന്നിട്ടാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് കഴിച്ചിട്ടുള്ളത്. അവരൊക്കെ ആ 4-5 വർഷം കൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് മാറാത്തൊരു പിന്നെ അസുഖം നമ്മളെ MI Life എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രോഡക്റ്റ് ഏകദേശം ഒരു മാസം കഴിച്ചപ്പോഴത്തേക്കും അവർക്ക് റിസൾട്ട് കിട്ടി. അങ്ങനെ ആ ഒരു റിസൾട്ട് കിട്ടുമ്പോഴാണല്ലോ അവര് വേറെ അസുഖങ്ങൾക്കൊക്കെ പിന്നെ അവരും കഴിക്കും, അതേപോലെ അവർ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പൊ ഈ മൈഗ്രെയിൻ്റെ തലവേദനയ്ക്ക് ഞാൻ കൊടുത്തിട്ട് എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ബുദ്ധിമുട്ട് ആ ഒരു വേദനയ്ക്ക് റിസൾട്ട് കിട്ടിയപ്പം അവരെന്നെ ഇതേപോലെ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിട്ട് ലിവേഗിൻ സിറപ്പ് ഒരു കഴിച്ചു. ലിവേഗിൻ സിറപ്പ് കഴിച്ച ഒരൊറ്റ ബോട്ടിലേ കഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇപ്പൊ അടുത്ത് 2 ദിവസം മുമ്പ് എന്നെ കണ്ടപ്പോ പറഞ്ഞു എന്റെ വയറൊക്കെ നല്ല കട്ടി കുറഞ്ഞു, എനിക്ക് നല്ല റിസൾട്ടാട്ടോ അത് കിട്ടിയ. കാരണം ഞാൻ ഒരു ബോട്ടിലേ കഴിച്ചിട്ടുള്ളൂ. അതാണ് നമ്മളെ അവൻ പറഞ്ഞു, ഇതാദ്യം പറയുമ്പോ അവർക്ക് അത്ര കാര്യമാക്കിയിരുന്നില്ല, കാരണം അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരു അസുഖത്തിന് റിസൾട്ട് കിട്ടുമ്പോഴാണ് അവരടുത്ത പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. അപ്പൊ അത്രയും നല്ല പ്രോഡക്റ്റാണ് നമ്മളെ MI life എന്ന കമ്പനിയുടെ പ്രോഡക്റ്റുകൾ. എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുക. ഒരു പ്രാവശ്യം വാങ്ങാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ഒരു പ്രാവശ്യം എന്തെങ്കിലും ഒരു അസുഖത്തിന് വാങ്ങിക്കഴിഞ്ഞാൽ അവർ വീണ്ടും അടുത്ത അസുഖത്തിന് വാങ്ങി ഉപയോഗിക്കും. അങ്ങനെ ഒരുപാട് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറെ പ്രോഡക്റ്റ് ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇന്നലെയും കൂടെ ഞാൻ ഗൾഫിക്ക് ഒരാൾക്ക് പിന്നെ എന്ത് ഭക്ഷണം കഴിച്ചാലും ശരീരം ഇങ്ങനെ തടിച്ചു വീർക്കുക, തണർപ്പ് വരിക. അപ്പൊ എവിടുന്നോ ആരോ പറഞ്ഞു വിട്ടതാണ് നമ്മൾ ഓഫീസ് കലനല്ലൂർക്ക്. ഞങ്ങൾ ഇതേപോലെ ആ പ്രോഡക്റ്റ് ആന്റി അലർജി ബ്ലഡ് പ്യൂരിഫയറും കൊടുത്തു വിട്ടിട്ടുണ്ട്. അവരും തന്നെ ഇതേപോലെ കുറെ മുമ്പുള്ള ഒരസുഖമാണ്, മാറിയിട്ടില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടും മാറിയിട്ടില്ല. ഗൾഫിൽ നിന്ന് വരെ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടുണ്ട്, എന്നിട്ടും മാറിയിട്ടില്ല. അപ്പൊ ഇന്ന് ഗൾഫ് പോവുകയാണ്, കൊടുത്തു വിട്ടിട്ടുണ്ട്. റിസൾട്ട് കിട്ടുന്ന നമുക്ക് ഉറപ്പാണ്. നമുക്ക് കുറെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ thank you.